കടുത്ത ആശങ്ക ഉണർത്തിയ അറബിക്കടലിൽ ചെരിഞ്ഞ കപ്പൽ മുങ്ങിയെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. കണ്ടെയ്നറുകൾ കടലിൽ പതിച്ചു. ചെരിഞ്ഞ കപ്പൽ മുങ്ങിയതാണ് നിലവിലെ ഏറ്റവും ഗുരുതരമായ സാഹചര്യം. കപ്പൽ നഷ്ടപ്പെടുന്നത് മൂലമുണ്ടാകുന്ന നഷ്ടത്തെക്കാൾ ഭീകരമാകും ഇതുകൊണ്ടുള്ള പരിസ്ഥിതി നാശമെന്ന് വിലയിരുത്തപ്പെടുന്നു. ഇന്ധനം കടലിൽ കലർന്ന് എണ്ണപ്പാട വ്യാപിക്കുന്ന സാഹചര്യം ഒഴിവാക്കാൻ ആധുനിക ഉപകരണങ്ങളും വിദഗ്ധ സഹായവും വേണ്ടിവരും. വെള്ളത്തിൽ പൊന്തിക്കിടക്കുന്ന തടകളിട്ട് മറ്റു ഭാഗങ്ങളിലേക്കുള്ള വ്യാപനം തടയണം. തുടർന്ന് എണ്ണ വലിച്ചെടുക്കുന്ന വസ്തുക്കൾ ഉപയോഗിക്കുകയുമാണ് പൊതുവെയുള്ള രീതി. തീരസേനയ്ക്ക് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാനുള്ള പരിശീലനം ലഭിച്ചിട്ടുണ്ട്. കപ്പൽ മുങ്ങുന്നത് ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ വിഫലമായിരിക്കുകയാണ്. കൊച്ചി തീരത്ത് നിന്ന് 38 നോട്ടിക്കൽ മൈൽ അകലെ, അതായത് ഏകദേശം 74 കിലോമീറ്റർ അകലെ അറബിക്കടലിൽ ചെരിഞ്ഞ MSC Elsa 3 എന്ന ചരക്ക് കപ്പൽ മുങ്ങിയിരിക്കുകയാണ്. 90% കപ്പൽ ഇതിനോടകം മുങ്ങിക്കഴിഞ്ഞു. കപ്പൽ ഉയർത്തുന്നതിനുള്ള ശ്രമങ്ങൾ തുടക്കത്തിൽ ആരംഭിച്ചിരുന്നുവെങ്കിലും ദൗത്യത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് തന്നെ കപ്പൽ പൂർണ്ണമായും മുങ്ങുകയായിരുന്നു. കപ്പലിൽ അവശേഷിച്ച കണ്ടെയ്നറുകളെല്ലാം കടലിൽ പതിക്കുകയും ചെയ്തു. ഭൂരിഭാഗം ജീവനക്കാരെയും രക്ഷപ്പെടുത്തിയിട്ടും ക്യാപ്റ്റൻ ഉൾപ്പെടെ 3 പേർ കപ്പലിൽ തുടർന്നിരുന്നു. കപ്പൽ നിവർത്താനുള്ള ദൗത്യം കണക്കിലെടുത്തായിരുന്നു അവർ തുടർന്നത്. 26 ഡിഗ്രി ചരിഞ്ഞ നിലയിലായിരുന്നു കോസ്റ്റ് ഗാർഡ് എത്തുമ്പോൾ കപ്പലിന്റെ നില. കപ്പൽ ഉയർത്താൻ സാധിക്കുമെന്നായിരുന്നു ആദ്യഘട്ടത്തിലെ പ്രതീക്ഷ. എന്നാൽ കപ്പൽ കൂടുതൽ ചരിയുകയും കൂടുതൽ കണ്ടെയ്നറുകൾ വീണ്ടും കടലിൽ പതിക്കുകയും ചെയ്തതോടെ നിവർത്തൽ അസാധ്യമായി. സുരക്ഷ കണക്കിലെടുത്ത അവശേഷിച്ച 3 പേരെയും കപ്പലിൽ നിന്നും രാവിലെ നാവികസേന രക്ഷിച്ചിരുന്നു. കണ്ടെയ്നറുകൾ പൂർണ്ണമായും കടലിൽ പതിച്ചതോടെ കടുത്ത പാരിസ്ഥിതിക പ്രതിസന്ധിയാണ് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. ഇന്ധനം ചോർന്നാൽ അത് കടലിലെ ജീവികളെ ബാധിക്കും. കണ്ടെയ്നറുകളിൽ രാസവസ്തുക്കൾ ഉണ്ടെങ്കിൽ അത് നീക്കുന്നതിനും വിദഗ്ധ സംവിധാനങ്ങൾ ഉണ്ട് എന്നത് ആശ്വാസ്യമാണ്. എങ്കിലും കപ്പലിൽ നിലവിലുള്ളതും കടലിൽ ഒഴുകി നടക്കുന്നതുമായ കണ്ടെയ്നറുകളിലെ കാർഗോ എന്താണ് എന്ന് കപ്പൽ കമ്പനിക്ക് മാത്രമേ അറിയാനാകൂ. കപ്പലിൽ ഉപയോഗിക്കുന്ന ബങ്കർ ഓയിൽ ആയിരിക്കാം എന്ന് കേരള മാരിടൈം ബോർഡ് മുൻ ചെയർമാനും മാരിടൈം നിയമത്തിൽ വിദഗ്ധനുമായ സീനിയർ അഭിഭാഷകൻ VJ Mathew പറഞ്ഞിരുന്നു. കണ്ടെയ്നറുകൾ ഒഴുകി തീരത്തെത്തിയാൽ അതും അപകടം വിതയ്ക്കും. ആലപ്പുഴ, എറണാകുളം, തൃശൂർ, തിരുവനന്തപുരം തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് തുറമുഖ വകുപ്പ് മന്ത്രി VN Vasavan അറിയിച്ചിരുന്നു. ലൈബീരിയൻ പതാക വഹിക്കുന്ന MSC Elsa 3 എന്ന കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. ഇതിന് 184 മീറ്റർ നീളവും 26 മീറ്റർ വിസ്താരവുമുണ്ട്. 400ഓളം കണ്ടെയ്നറുകളുമായാണ് കപ്പൽ യാത്ര തിരിച്ചത്. ശനിയാഴ്ച വൈകിട്ട് 4:30 കൊച്ചിയിൽ എത്തേണ്ടതായിരുന്നു. 1997 നിർമ്മിച്ച കപ്പലാണിത് എന്ന് ആണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളിൽ നിന്ന് ലഭ്യമാകുന്നത്. ഒരു ഫീഡർ കപ്പലായതിനാൽ മാതൃകപ്പലിൽ നിന്ന് വിവിധ തുറമുഖങ്ങളിലേക്ക് നിരന്തരം സഞ്ചരിച്ചു കൊണ്ടിരുന്ന കപ്പലാണിത്. കടലിൽ വീണ കണ്ടെയ്നറുകൾ തീരത്തടിയുകയാണെങ്കിൽ എറണാകുളം തീരത്തോ ആലപ്പുഴ തീരത്തോ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കണ്ടേക്കാം എന്നതാണ് സാധ്യതയായി വിലയിരുത്തുന്നത്. സംസ്ഥാനത്തെ തീരദേശത്ത് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപകടകരമായ നില നിലവിൽ കാണുന്നില്ലെങ്കിലും ജാഗ്രത പാലിക്കാനാണ് നിർദ്ദേശം. കടലിൽ വീണ കണ്ടെയ്നറുകൾ കരക്കടിഞ്ഞാൽ ആളുകൾ തുടരുത് എന്ന് ഇന്നലെ അപകടമുണ്ടായപ്പോൾ തന്നെ ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകിയിരുന്നു. കേരള തീരത്തടിഞ്ഞാൽ ആരും അടുത്തേക്ക് പോകരുത്. 112ലേക്ക് ഉടൻ വിളിച്ച് വിവരം പറയാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വിഴിഞ്ഞത്ത് നിന്നും കൊച്ചിയിലേക്ക് വന്ന MSC Elsa 3 എന്ന ലൈബീരിയൻ കപ്പലാണ് തീരത്ത് നിന്നും 38 നോട്ടിക്കൽ മൈൽ അകലെ കഴിഞ്ഞ ദിവസം മുങ്ങിയത്. വിഴിഞ്ഞം തുറമുഖത്ത് നിന്നും പുറപ്പെട്ട ഫീഡർ ചരക്ക് കപ്പൽ കൊച്ചി പുറംകടലിൽ അപകടത്തിൽപ്പെടുകയായിരുന്നു. കടൽക്ഷോഭത്തെ തുടർന്ന് കപ്പൽ ചെരിയുകയും കണ്ടെയ്നറുകൾ കടലിൽ വീഴുകയായിരുന്നു എന്നുമാണ് നിലവിലെ വിലയിരുത്തൽ. News desk Karma News.